എല്ലാവരും സംഗീതത്തെ ബഹുമാനിക്കുക ആ സംഗീതമാണ് ലോകത്തിന്റെ നിലനിൽപ്പ് സംഗീതമില്ല ഒന്നും ശരീരത്തിന്റെ തുടിപ്പുകൾ പോലും സംഗീതത്തിനോട് ബന്ധപ്പെട്ടതാണ് അതുപോലെ ലോകത്തെ എല്ലാ നദികളാണെങ്കിലും കാറ്റാണെങ്കിലും അതിനൊക്കെ ഒരു സംഗീത അംശമുണ്ട് ആ സംഗീതത്തെ ബഹുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സഹോദരങ്ങളാണ് ഒരു തരത്തിലും ജാതി മതഭേദമന്യെ എല്ലാവരും തുല്യരാണെന്നും സ്നേഹിക്കാനുള്ള ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു തീരുമാനം എനിക്ക് ഇപ്പൊ നിങ്ങൾ നൽകിയ സ്നേഹത്തിന്റെ വെളിച്ചത്തിൽ അതുകൂടി ഒന്ന് മനസ്സിലെത്തി എല്ലാവരും അതിനുവേണ്ടി വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു അതായിരിക്കും എനിക്ക് കൂടുതൽക്കാൾ കേക്കിനേക്കാൾ രുചിയുള്ള ഒരു ഒരു സംഭവ ഇത് ഏർ കേക്കിനേക്കാൾ രുചിയുള്ള ഒരു വസ്തു ആയിരിക്കും അല്ലെങ്കിൽ അതിന്റെ ഫലം എനിക്ക് അതായിരിക്കും അതുകൊണ്ട് ഈശ്വരന്റെ ഈശ്വരനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തന്നിട്ടുള്ള പ്രകൃതിയെ സ്നേഹിക്കുക നമ്മളുടെ സംഗീതത്തിലുള്ള അംശങ്ങളെ മനസ്സിലാക്കുക ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് സഹോ സഹോദരങ്ങളായി ഒരു തരത്തിലും മറ്റൊരു തരത്തില് വിദ്വേഷങ്ങളോ ജാതിയെ പറ്റിയോ ഇതെല്ലാം ില്ലാതെ ഒരു പ്രത്യേക ഒരു ഒരു നമുക്ക് ഈ ഈ ലോകത്ത് തന്നെ സൃഷ്ടിക്കാൻ ഒക്കും എന്നാണ് എൻ്റെ വിശ്വാസം